മുസാക്ക, ഈ ബോർഡർ ഒക്കെ വെക്കണേ ഒരു അടിപൊളി ചെടിയുണ്ട്.
ആ ആ
ബോർഡർ വെക്ക അല്ലാതെ ചട്ടിയിലൊക്കെ വളർത്തുന്ന ഒരു അടിപൊളി ചെടി.
ആ
മുകളില് പച്ചയും വെള്ളയും കളറ്, അടിയിൽ ചോപ്പും, മൂന്ന് കളറായിട്ട് വെരിഗേറ്റഡ് ആയിട്ട് നല്ലൊരു അടിപൊളി ചെടി.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് നിങ്ങളൊക്കെ ഉണ്ടോ? നിങ്ങളെന്തൊന്ന് പാവായിട്ട് നിൽക്കണു രാവിലെ?
ഒന്നുമില്ല, ഇന്നലെ മഴ ചെയ്തപ്പോഴേ മഴ ഉണ്ടായപ്പോൾ ഒരു തണുപ്പ്.
സാറന്നല്ലേ? ആ, നല്ല മയന്റെ തണുപ്പാണ്. ആ, നിങ്ങൾ തണുക്കലിട്ടോ.
വേനൽക്ക് മഴ ചെയ്ത് വരും, വേനൽക്കാലത്ത് മഴ ചെയ്ത് വരും.
വേനൽക്കാലത്ത് മഴ തര മഴ ഇല്ല.
ഇപ്പൊ പഞ്ച് ദിവസമായിട്ട് മഴ ഇല്ലല്ലോ.
അപ്പൊ ഇന്നലെ രാത്രി നല്ല മഴ ചെയ്തു.
ഇപ്പൊ ഇന്നലെ രാത്രി നല്ല മഴ ചെയ്തു, അപ്പൊ ഒരു തണുപ്പ്.
ആ, പിന്നെ ഇന്ന് നനക്കണ്ട കേട്ടോ, അങ്ങനെ ഒരു സുഖമുണ്ട്.
നനല്ല നനല്ല.
അന്ന് നനക്കണ്ട നല്ല സുഖമുണ്ട്.
ഏ ആ സാധനമുണ്ട്, നമ്മൾ എല്ലാ പ്ലാന്റും ഉണ്ട്, എല്ലാ പ്ലാന്റും നമ്മളെടുത്തുണ്ട്.
അപ്പൊ ഉണ്ടോ സാധനം? ആ ചെടി ഉണ്ടോ? എല്ലാ ചെടികളും നമ്മളൊക്കെ ഉണ്ടല്ലേ? ചൈനീസ് ക്രോട്ടൺ അതിന്റെ പേര്, ചൈനീസ് ക്രോട്ടൻ.
ആ പേരൊക്കെ നിങ്ങൾ പറഞ്ഞാൽ മതി, എല്ലാം ഉണ്ട് ഇവിടെ.
എവിടെ സാധനം എവിടെ? ഏ ഉണ്ട് ഉണ്ട്. ആ ആ അതെ.
ഉണ്ട് ഉണ്ട് സാധനം തരണം.
എവിടെ സാധനം എവിടെ? ഇതാണ്, ഇതന്നെയാണ് ആ സാധനം അല്ലേ?
ആ
ബോർഡറൊക്കെ ആക്കാൻ പറ്റിയ നല്ല അടിപൊളി ചെടിയാണ് അല്ലേ? ഇതിന് എത്ര റുപ്യൊക്കെ നിങ്ങൾ കൊടുക്കും? നിങ്ങൾ വില പറയട്ടോ, നമ്മളെ എവർഗ്രീൻ ഗാർഡന്റെ വിലയാണ്.
ആ
ഒക്കെ ഓഫറാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
നമുക്കിതേ ആ നമുക്കിത് അമ്പത് റുപ്യറ്റ് കൊടുക്കാം.
നിങ്ങൾ കൂടുതൽ വില പറയില്ല, നമുക്ക് ഉറപ്പാണ്. എന്നാലും നിങ്ങൾ പറഞ്ഞാൽ എത്ര വില വരുന്നത്? അൻപത് റുപ്യക്ക്, വെറും അൻപത് റുപ്യക്ക്.
ആ ആ ആ അത് തിക്നെസ് ഉള്ളതാണ്, വലിയ വലിപ്പമുണ്ട്, നല്ല ചോട്ടല്ല.
നല്ല റേറ്റ് ഉള്ള ചെടിയാണ്. ആ വലുപ്പമുണ്ട്. ആ നല്ല നല്ല plant ആണ്.
ആ വല്ല അമ്പത് റുപ്യറ്റ് കൊടുക്കാം നമുക്ക്.
അമ്പത് റുപ്യക്ക് നമ്മൾ അമ്പത് റുപ്യക്ക് കൊടുക്കില്ല. നല്ല ബുഷിയായിട്ട് വരും അല്ലേ?
ബുഷുള്ളത്
പിന്നെ ഇതിൽ വലിയ കെയറിങ്ങും ഇല്ല.
ആ ഇല്ല ഇല്ല.
വെള്ളം നനച്ചാൽ മതി.
ഉം.
പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് കുറഞ്ഞ വെള്ളം ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി.
വളം തന്നെ കുറഞ്ഞ വളം കൊടുത്താൽ മതി, കൊടുത്താൽ മതി.
പിന്നെ കൂടുതൽ വെള്ളം നനച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ഏ
പിന്നെ ഇത് കട്ട് ചെയ്ത് കണ്ട് പുതിയത് പ്രൊപ്പഗേറ്റ് ചെയ്യും ചെയ്യാം, പുതിയ ഉണ്ടാക്കുകയും ചെയ്യാം അല്ലേ?
ഈ ഉണ്ടാക്കും ചെയ്യാം.
ആ അപ്പൊ അതിനെ ആ ബുഷാക്കി ബോർഡറാക്കി വരുത്താ, പിന്നെ ചട്ടിയിൽ വെക്കാം, പിന്നെ പല രീതിയിൽ ഇതിന് മാറ്റാം.
ആ പിന്നെ നമുക്ക് എല്ലാ ബുഷാക്കി വെക്കാം വെക്കാം ഒക്കെ പല രീതിയിലും വെക്കാം.
നമ്മളെ യുക്തിക്കനുസരിച്ച് അല്ലെ, നമ്മളെ ഇതിനനുസരിച്ച് ആ പല രീതിയിലേക്ക് മാറ്റാം.
ആ അതെ അതെ അതെ. ആ നമ്മൾ കഴിവിനനുസരിച്ച് രീതിയൊക്കെ മാറ്റാം.
നല്ലൊരു ചെടിയാണ്. മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത്?
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ.
ആ എല്ലാവരും ഒന്ന് ആക്കുക, അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
ആ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്. മുസാക്ക, എന്തെങ്കിലും ആ ചെടിമങ്ങനെ തലോടിക്കൊണ്ടിരിക്കണേ, എന്താ സംഭവം?
ആ ഇത് നോക്കിയേ, ഇത് ഈ ചെടി ഉണ്ടല്ലോ, ഇതിന്റെ കരളിന്റെ കരളാ.
ആ ആ നിങ്ങളെ കരളാണത്. എന്നാ പറഞ്ഞാള്, എന്റെ കരളെ വരൂ, നമുക്ക് ചരലിൽ കിടന്നുരുളാം.
ആ നോക്കി നിങ്ങൾ ഇതിന്റെ ഇതിന്റെ ഓ ആ അതൊന്നും നിന്നെ കൊണ്ട് പറയാൻ കഴിയില്ല.
അത് പറഞ്ഞ നിങ്ങള് ഈ ഇതിപ്പോ നിങ്ങളെ കരളിന്റെ കരളാണല്ലോ.
ആ
ഈ കരളിന്റെ കരളിന്റെ ഒരു വില എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിനെ വലിയ കരളിന്റെ കരളാണല്ലോ, അതിന്റെ വില എന്ന് പറഞ്ഞാ ഏറ്റവും വലുത്.
ആ അത് വലുതാണ്ടല്ലോ, വലുത്.
അപ്പൊ നിങ്ങൾ കാണ്ട് അത് എത്ര രൂപ കൊടുക്കാം നമുക്ക്?
ആ കണ്ടേ, ഇത് നമുക്ക് എഴുന്നൂറ് റുപ്യ കൊടുക്കാം.
എഴുന്നൂറ് രൂപ കൊടുക്കാം.
എഴുന്നൂറ് റുപ്യ.
നല്ല വിലയുള്ള ചെടിയാണ്, നല്ല പ്രീമിയം ചെടിയാണ് അല്ലെ?
ഓ ആ ആ ആ ആ ആ ആ എഴുന്നൂറ് റുപ്യ കൊടുക്കാം.
യുജീനിയന്റെ ലിവർ റെഡ് എഴുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാം. ഇതിന്റെ ചെറുതുണ്ടോ നിങ്ങളെ കരളിന്റെ കഷ്ണം?
അതിൻ്റെ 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 അൺട്രോണ്ട്.
കരള് വലിയ ഫുള്ള് വേണ്ട നമുക്ക്, അതിന്റെ കഷ്ണം ചെറുത്,
ആ ചെറുതുണ്ട്, ആ അനിയന്മാരുണ്ട്.
അതിന്റെ ചെറുതുണ്ട്. ആ അനിയന്മാരുണ്ട്. ആ ആ കഷ്ണങ്ങള്, കരളിന്റെ കഷ്ണങ്ങളുണ്ട്.
അത് നമുക്ക് ആ അത് ഇരുന്നൂറിന് കൊടുക്കാം.
ചെറുത് ഇരുന്നൂറ്.
ആ അതിൻ്റെ അതിൻ്റെ തന്നെയുണ്ട്.
ആ അതിന് ചെറുതുണ്ടോ? ആ ആ നൂറ്റി അമ്പത്.
അത് നമുക്ക് നൂറ്റി അമ്പതിനും കൊടുക്കാം. ആ ആ നൂറ്റി അമ്പത് നൂറ്റി.
വലിയ കഷ്ണത്തിന് ഇരുന്നൂറ്, അതിന് ചെറിയ കഷ്ണത്തിന് നൂറ്റി അമ്പത് അല്ലെ?